neet pg admission കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ കുറച്ചുകൂടെ നീറ്റ് മാർക്ക് കുറഞ്ഞാലും നമുക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. 85% വരുന്ന സ്റ്റേറ്റ് മെറിറ്റിന് ശേഷമുള്ള 15% സീറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഉള്ള പ്രൈവറ്റ് കോളേജിലെ NRI കോട്ട സീറ്റുകളാണ്. നമുക്കറിയാം UG പോലെ അത്ര അധികം സീറ്റുകളില്ല, എങ്കിൽ പോലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്പെഷ്യലൈസേഷനിൽ ഈ സീറ്റ് നമുക്ക് ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്നതായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ നമ്മൾ കൃത്യമായിട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ കേരളത്തിലുള്ള NRI category rank ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് കേരളത്തിലെ NRI കോട്ട അഡ്മിഷൻ നമുക്ക് എടുക്കാൻ സാധിക്കുക. മാത്രമല്ല, പിന്നീടുള്ള ഘട്ടങ്ങൾ 3 ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സീറ്റ് മിച്ചമുണ്ടെങ്കിൽ അത് സ്റ്റേറ്റ് മെറിറ്റിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സീറ്റുകൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇതിന് വേണ്ടുന്ന ഡോക്യുമെൻറ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഗൈഡൻസ് കോളേജിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, അതിനുശേഷം ഒരു കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ, ഇനി കേരളത്തിലില്ലെങ്കിൽ മറ്റ് അവസരങ്ങൾ തേടാനുള്ള എല്ലാ കാര്യങ്ങളും ഒരേ സമയം കൊണ്ടുപോകാനായിട്ട്, ഇതെല്ലാം ഒരു സ്ട്രാറ്റജിക്കലി ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്പെഷ്യലൈസേഷൻ ഏറ്റവും കുറഞ്ഞൊരു ഫീസിൽ അല്ലെങ്കിൽ NRI കോട്ട നെഗോഷിയേറ്റഡ് പാക്കേജിലൊക്കെ ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സോ ഈ ഡോക്യുമെൻറ്റേഷൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. എത്രയും പെട്ടെന്ന് ഈ ഡോക്യുമെൻറ്റ്സ് എടുത്തു വെക്കേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ അപേക്ഷ വിളിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കേണ്ടതുണ്ടെന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയത്തിനകത്ത് തന്നെ ഈ ഡോക്യുമെൻറ്റേഷൻ കിട്ടാനായിട്ട് അതിനുവേണ്ട മുഴുവൻ ഗൈഡൻസും കോളേജിൽ നൽകുന്നുണ്ട്. See best wishes.